നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, നമ്മളങ്ങനെ പോണു, കുഴപ്പമില്ലാതെ പോണു കേട്ടോ. അപ്പോൾ ഇന്നും ഇതുപോലെയൊക്കെ പോയാൽ മതി എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അസുഖങ്ങളൊന്നും വരുത്തരുതേ ഭഗവാനെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ സ്കൂളിലേക്ക് അയച്ചതിന് ശേഷം ഞാൻ വന്ന് കുറച്ച് കഞ്ഞി കുടിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കഞ്ഞി കുടിക്കുന്ന ഇടയിൽ കൂടെ ഞാൻ വാർത്തയും കൂടി കാണുന്നുണ്ട്. അർജുൻ്റെ വിവരം അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വാർത്തയുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് നമ്മൾ ഈ വാർത്തയുടെ മുന്നിൽ തന്നെയാണ്. അപ്പോൾ അർജുന് വേണ്ടി നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, തിരിച്ചു വരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ ആരും അല്ല അല്ലേ, നമ്മുടെ ഒരു കൂടപ്പിറപ്പല്ല, നമ്മുടെ അയൽവാസിയല്ല, നമ്മളൊന്ന് കണ്ടിട്ട് പോലുമില്ല. എന്നിട്ടും നമ്മുടെ ആരൊക്കെയാണ്, ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് നമുക്ക്. തിരിച്ചു വരാൻ നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവമേ, ആർക്കും ഇങ്ങനെ ഒരു ഗതി വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. വെള്ളത്തിക്ക് വീണു എന്ന് പറയുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദൈവമേ ആ വെള്ളത്തിലൊന്ന് നീന്തി രക്ഷപ്പെട്ടിട്ട് വരാൻ കഴിയണേ എന്നാണ്. വെള്ളത്തിൽ വീണു എന്ന് പറയുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അത് തന്നെയാണ്, രക്ഷപ്പെട്ട് വരണേ എന്ന്. ദൈവമേ ഒന്ന് രക്ഷപ്പെട്ട് വന്നാൽ മതിയായിരുന്നു. നമുക്ക് ഇത്രയും സങ്കടം ഉണ്ടെങ്കിൽ അവരുടെ വീട്ടുകാർക്കുള്ള സങ്കടം എത്ര ഉണ്ടാവില്ലേ. നമ്മുടെ അവിടെ ഉണ്ട് കേട്ടോ വലിയൊരു മല. അപ്പോൾ ആ മലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് അത് നമ്മളെ മണ്ണിടിച്ചിൽ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളും പോകും കേട്ടോ. നമ്മളും പോകുമെന്ന് വെച്ചാൽ നമ്മൾ മാത്രമല്ല, അവിടെ ഏട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിക്കും, ഏട്ടാ ആ മല ഇടിഞ്ഞാൽ നമ്മൾ പോവില്ലേന്ന്. അപ്പം നമ്മൾ മാത്രമല്ല, ഇവിടെ മണ്ണാർക്കാട് മുഴുവൻ പോകുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, രാത്രിയൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, എന്ന് പക്ഷെ നമ്മളെല്ലാവരും ഉണ്ടല്ലോ, നമ്മൾ അച്ഛനും മക്കളും എല്ലാവരും കൂടിയല്ലേ പോവുക. ഇത് പകലൊക്കെ ആകുമ്പോൾ ഏട്ടൻ പണിക്ക് പോവും, കുട്ടികൾ സ്കൂളിൽ പോവും. അപ്പോൾ നമുക്ക് പേടിയാവും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, പോവുകയാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് പോകണം, ആരിനെയും ബാക്കി നിർത്തി പോവരുത് ഭഗവാനെ എന്നാട്ടോ ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ പോയി നമ്മുടെ മക്കൾ ബാക്കിയാവുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഏട്ടൻ്റെ അടുത്ത് എപ്പോഴും പറയും, പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒപ്പം പോകണം, അല്ലാതെ ആരിനെയും ബാക്കി വെച്ച് പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ നമ്മുടെ അവിടുത്തെ മല കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേടി. ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ആ മല നോക്കിയിട്ട് വിചാരിക്കും, ദൈവമേ ഇത് ഇടിയോ, എനിക്ക് പേടിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിന്ന് അവിടെ അല്ല, അവിടെ ഏകദേശം എല്ലാവരും പറയും ഇത് ഇടിഞ്ഞാൽ നമ്മളെല്ലാവരും പോകുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ കഞ്ഞി കുടിച്ച് കഴിഞ്ഞു, തുണികളൊക്കെ ഉള്ളിൽ കൊണ്ടിട്ടു, പാത്രങ്ങളൊക്കെ വെളിയിൽ കഴുകാൻ കൊണ്ടിട്ടു. അപ്പോൾ ഇത്തിരി മുറ്റമുള്ളൂ കേട്ടോ. ആ മുറ്റം ഒന്ന് അടിച്ച് കഴിയുമ്പോഴേക്ക് എനിക്ക് ഇടുപ്പ് ഭയങ്കര വേദനയാണ് കേട്ടോ. കുറേ നാളായിട്ട് ഇടുപ്പ് വേദന ഇല്ലാത്തതാണ്, ഇപ്പോൾ അതാ കുറച്ചായിട്ട് എനിക്ക് ഇടുപ്പ് വേദന പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. ആകെ ഇത്തിരി മുറ്റമുള്ളൂ, ആ മുറ്റം അടിച്ച് കഴിയുമ്പോഴേക്ക് എൻ്റെ ഇടുപ്പൊക്കെ തുടുപ്പാകും. അപ്പോൾ അങ്ങനെ പാത്രമൊക്കെ കഴുകി വെക്കട്ടെ, ഇനി പാത്രം കഴുകിയിട്ട് വേണം മറ്റു പണികളൊക്കെ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ എന്നത്തെ പോലെ തന്നെ ഒരു ലോഡ് പാത്രമുണ്ട്. അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും എൻ്റെ എല്ലാ പാത്രവും വെളിയെത്തും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വേണം ഇനി മറ്റു പണികളൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാ. മുറ്റമടിച്ച് കയറുമ്പോഴേക്കും നല്ല മഴ പെയ്തു കേട്ടോ. ആദ്യമൊക്കെ മഴ പെയ്യുമ്പോൾ ഞാൻ മഴനെ പ്രാകൂട്ടാ, പണ്ടാരം മഴ തുണികൾ ഉണങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല പ്രാക്കുരാവും. ഇപ്പം പിന്നെ അതൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ കുടിക്കാൻ വെള്ളം കൂടി നമ്മൾ മഴ വെള്ളമാണ് കുടിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ആ പ്രാക്ക് അങ്ങോട്ട് നിർത്തി. ഒരു മാസമായിട്ട് നമ്മുടെ പൈപ്പിൽ വെള്ളമില്ല. അതുകൊണ്ട് പിന്നെ ഈ മഴവെള്ളം കുടിച്ചിട്ടും മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ഈ മഴവെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രാക്ക് നിർത്തി. ഇപ്പം മഴ പെയ്യുക പറഞ്ഞാൽ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ മഴ പെയ്തുള്ള ആകെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഉമ്മറ അങ്ങനെ പാസാറ് കേട്ടു കേട്ടോ. എത്ര വരച്ച് കഴുകിയാലും വൃത്തിയാവില്ല. അതാണിപ്പോൾ വലിയ പ്രശ്നം കേട്ടോ. എന്നാലും ഞാനിന്നിപ്പോൾ എന്തായാലും വൃത്തിയാക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ ബ്രഷൊക്കെ എടുത്തിട്ട് ഒരേ ഒരയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വിചാരിക്കണം, അപ്പോൾ വൃത്തിയാക്കണമെന്ന് വിചാരിക്കണ ദിവസമൊക്കെ അന്ന് നല്ല മഴയായിരിക്കും, ചെയ്യാനേ പറ്റില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത്തിരി മഴ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഉരച്ച് കഴുകി വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഉരച്ച് കഴുകിയിട്ട് വലിയ വൃത്തിയൊന്നും ആവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത്രയ്ക്ക് പാസാറ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അമർത്തി ഉരയ്ക്കുന്നുണ്ട് ഞാൻ, എന്നിട്ടും അതൊന്നും അത്ര വൃത്തിയൊന്നും ആവണില്ല. ഈ മഴ പെയ്താലുള്ള ആകെയുള്ള പ്രശ്നം ഇവിടെ ഇതാണ്, ഉമ്മറത്ത് അങ്ങനെ പാസാറ് പിടിക്കും. ഇനി വേനൽക്കാലം ആവണം ഒന്ന് വൃത്തിയാവണമെങ്കിൽ. നമ്മൾ ഉരച്ച് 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 ബ്രഷ് ചെയ്യുന്നല്ലാണ്ട് നമ്മുടെ കയ്യും വേദനിക്കും. അതല്ലാണ്ട് വേറെ ഒരു ഗുണം എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഉണ്ടാവുമെന്ന്. അത്രയ്ക്ക് പാസാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ മഴ കൊള്ളുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ സിമെൻറ്റ് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവും, വഴുക്കലും ഉണ്ടാവും. അപ്പോൾ ഉരച്ച് ഉരച്ച് എനിക്ക് മതിയായി. അപ്പോൾ അതുമല്ല എൻ്റെ കൈ നിലത്തിട്ട് ഉരച്ച് കൈ പൊട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതോടുകൂടി ഞാൻ ഉരയ്ക്കൽ നിർത്തിയിട്ടാ. കുറച്ചൊക്കെ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നേക്ക് എന്തായാലും ഇത്ര മതി. ഇനി കൈ പൊട്ടിയപ്പോൾ എനിക്ക് വേദനിക്കാൻ തുടങ്ങിയപ്പോൾ ഞാനത് നിർത്തി. ഇനി നാളെ എപ്പോഴെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയം രണ്ട് രണ്ടര ആയിട്ടാണ്. അവൾക്ക് നല്ല വിശപ്പായി. രസവും ക്യാബേജ് ഉപ്പേരി ഉണ്ടെന്ന് നമുക്ക് ഉച്ചയ്ക്ക്. അപ്പോൾ ഞാൻ ചോറൊക്കെ എടുത്തിട്ട് പിന്നെ ടി വിൻ്റെ മുന്നിൽ തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ എന്തായി എന്നുള്ള അറിയാനുള്ള ഒരു ആകാംക്ഷയിലാണ് കേട്ടോ. അവന് കിട്ടിയോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയിൽ ന്യൂസ് കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാൻ ചോറുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കഴിക്കുന്നത് മുഴുവൻ ടി വിൻ്റെ മുന്നിൽ ടീ എന്താ പറയുക വാർത്തയും കണ്ടുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് ഞാനങ്ങനെ നല്ല വെയിൽ കിട്ടാന്ന്. അപ്പോൾ രാവിലത്തെ മഴ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വെയിലൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ വെയിലുണ്ട്, ഇനി ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ തുണികൾ ഇടാണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മഴ വന്നാലും ശരി വെയിൽ വന്നാലും ശരി കുറച്ച് തുണികളൊക്കെ എടുത്ത് അങ്ങോട്ട് വെയിലത്ത് ഇടാമെന്ന് വിചാരിച്ച് എല്ലാ തുണികളുടെയും എടുത്ത് അങ്ങോട്ട് വെയിലത്ത് കുറച്ച് ഇടുള്ളൂ വിചാരിക്കും. പിന്നെ എല്ലാ തുണികളും എടുത്ത് അങ്ങോട്ട് പുറത്തിടും. ഇത് ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ തുണികളൊന്നും അല്ല കേട്ടോ, ഒരാഴ്ച രണ്ടാഴ്ചത്തെ തുണികളുണ്ട് ഉണക്കാൻ. അപ്പോൾ വെയിൽ കണ്ടാൽ പിന്നെ നമ്മൾ എല്ലാ തുണികളും എടുത്ത് അങ്ങോട്ട് പുറത്തേക്ക് ഇടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.